ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam എന്ന എൻ്റെ പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കഥയിലെ ഉടുപ്പി കൃഷ്ണൻ്റെ കഥയാണ് പറഞ്ഞത്. ആ ഉടുപ്പി കൃഷ്ണൻ മാധവാചാര്യർക്ക് എങ്ങനെയാണ് കിട്ടിയതെന്നുള്ള കഥയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. മാധവാചാര്യർക്ക് ആ ഉടുപ്പി കണ്ണനെ കിട്ടാനുള്ള കാരണം, ആ സാഹചര്യം എന്താണെന്ന് നോക്കാം. പരമഭക്തനായിരുന്ന വിശിഷ്ട പ്രചാരകനായിരുന്ന മാധവാചാര്യരായിരുന്നു. പതിമൂന്നാം നൂറ്റാണ്ടിനോടടുത്താണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടാകുന്നത്. അത് പ്രതിഷ്ഠ നടത്തുന്നതോ മാധവാചാര്യരാ ആയിരുന്നു. അതിനു മുമ്പ് അവിടെ ആനന്ദേശ്വര ക്ഷേത്രവും ശ്രീ ചന്ദ്രമൗലീശ്വര ക്ഷേത്രവും മാത്രമാണ് ആ ഉടുപ്പിയിൽ ഉണ്ടായിരുന്നത്. ഈ കൃഷ്ണൻ്റെ അമ്പലമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ കൃഷ്ണൻ്റെ ആവശ്യമൊന്നും അല്ലെങ്കിൽ അമ്പലമൊന്നും ആവശ്യമല്ല, അവിടെ എന്താണ് കൃഷ്ണൻ്റെ അമ്പലമൊന്നും ആ ഉടുപ്പിയിൽ എങ്ങും തന്നെ ഉണ്ടായിരുന്നില്ല. ശിവഭഗവാന്റെ ക്ഷേത്രമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ശിവഭൂമിയാണല്ലോ എല്ലാം, ഭഗവാന്റെ ആണല്ലോ, മാതാവും പിതാവുമാണല്ലോ ശിവപാർവതിമാർ അല്ലേ. അപ്പോൾ അവരുടെ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഉടുപ്പി എന്ന് പറഞ്ഞാൽ തന്നെ ചന്ദ്രനെ ശിവഭഗവാൻ തലയിൽ ചൂടിയ സ്ഥലം എന്ന പേരാണ്. എന്തുകൊണ്ടാണ് ഉടുപ്പി എന്ന് പറയുന്നത് വെച്ചാൽ ഉടുപ്പിയുടെ അർത്ഥം എന്താണ്? ശിവഭഗവാൻ ചന്ദ്രഭഗവാനെ തലയിൽ ചൂടിയ അത് അവിടെ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ്. അതായത് ചന്ദ്രഭഗവാൻ ദക്ഷന്റെ മക്കളെ കല്യാണം കല്യാണം കഴിച്ചിട്ട് രോഹിണിയുമായിട്ട് പിണങ്ങി അങ്ങനെയൊക്കെ പറയുന്ന കഥകളൊക്കെ ഉണ്ടല്ലോ. ആ കഥകളൊക്കെ ഇനി ഓരോരൊക്കെ പറയാം, നിങ്ങൾക്ക് അറിയുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ശിവഭഗവാന് അമ്മായിയപ്പനോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു അവിടെ? അപ്പോൾ ഈ പറയുന്ന ചന്ദ്രൻ്റെ ഭാര്യയുടെ അച്ഛൻ ഇവിടെ വന്ന് ചന്ദ്രനെ ചീത്ത പറയാൻ അല്ലെങ്കിൽ ശപിക്കാനായിട്ട് വരുന്ന സമയത്ത് ഓടി വന്നിട്ട് ശിവഭഗവാന്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ ശിവഭഗവാൻ ചന്ദ്രനെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ചന്ദ്രനെ എടുത്തിട്ട് ഭഗവാൻ തലയിൽ ചൂടാണ്. അപ്പോൾ അദ്ദേഹം ശപിക്കില്ല. അങ്ങനെ അങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രനെ ശിവഭഗവാൻ തലയിൽ ചൂടി, മൗലിയിൽ ചൂടി, ആ മൗലിയിൽ ചൂടിയ അതാണ് ഉടുപ്പി. ഉടുപ്പിയുടെ അർത്ഥം അതാ അർത്ഥം അതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു പുണ്യഭൂമിയാണ്. പണ്ടൊക്കെ വൈദിക പഠനങ്ങളുമൊക്കെ നടന്നിട്ടുള്ള ഒരു ദിവ്യ സ്ഥലമാണ് ഈ ഉടുപ്പി എന്ന് പറയുന്നത്. നല്ല സിദ്ധന്മാരും നല്ല ഈശ്വര ചൈതന്യമുള്ള ഒരു ഭൂമിയും കൂടിയിട്ടായിട്ടാണ് ഈ ഉടുപ്പിയെ പറയുന്നത്. ഏകദേശം ഒരു മൂന്ന് മൈൽ അപ്പുറത്താണ് അപ്പുറത്ത് താമസിച്ചിരുന്നിട്ടുള്ള ഒരു വൈഷ്ണവ ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അതായത് ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു മൂന്ന് മൈൽ ദൂരത്ത് അപ്പുറത്ത് താമസിച്ച ഒരു വൈഷ്ണവ ഭക്തനുണ്ടായിരുന്നു, ഒരു ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് മധ്യഗേഹ ഭട്ട് എന്നാണ്. മധ്യഗേഹ ഭട്ട് എന്നാണ് അദ്ദേഹ അദ്ദേഹത്തിൻ്റെ പേര്. അവർക്ക് വേദവതി എന്നൊരു ഭാര്യയുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ട് വർഷങ്ങളായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് മക്കളൊന്നും ഇല്ല അവർക്ക്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം ചെന്ന് അവർ പ്രാർത്ഥിക്കും, വഴിപാടുകളൊക്കെ നടത്തും ഒരു പുത്രനെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാലങ്ങളായിട്ടും അവർക്ക് ഒരു പുത്രനെ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ ആനന്ദേശ്വര ക്ഷേത്രത്തിലേക്ക് ഈ ഭട്ട് തൊഴാൻ വരികയാണ്.
അതായത് മധ്യഗേഹ ഭട്ടും വേദപതിയും കൂടിയിട്ട് മധ്യഗേഹ ഭട്ട് തൊഴാൻ വരികയാണ് ഈ ആനന്ദേശ്വര ക്ഷേത്രത്തിൽ. അവിടെ വരുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കൊടിമരം നല്ല ഉയരത്തിലുണ്ട്. അവിടേക്ക് ഒരു ഭക്തൻ ഇങ്ങനെ കൊടിമരത്തിലൂടെ മുകളിലേക്ക് കയറി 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 പോകുന്നു. അപ്പോൾ അയാൾ കയറി പോകുമ്പോൾ അയാൾ എന്തൊക്കെയോ ഇങ്ങനെ വിളി വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് കയറുന്നത്. എന്തൊക്കെയോ നിലവിളിച്ച് എന്തൊക്കെയോ അസ്പഷ്ടമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ആ കൊടിമരത്തിലേക്ക് ഇങ്ങനെ കയറുന്നതാണ് ഈ ഭട്ട് കാണുന്നത്. പക്ഷെ അതിൽ അദ്ദേഹം ഒന്ന് മാത്രം അദ്ദേഹത്തിന് തിരിച്ച് കൃത്യമായിട്ട് മനസ്സിലായി, വായുദേവൻ മനുഷ്യരൂപത്തിൽ ജനിക്കാൻ പോകുന്നു എന്ന്. അത് മാത്രം അദ്ദേഹം ഭട്ട് കേൾക്കുന്നുണ്ട്. വായു ഭഗവാൻ, അത് നമ്മുടെ ജീവൻ നിലനിൽക്കണമെങ്കിൽ വായു ഭഗവാൻ വേണമല്ലോ. അപ്പോൾ വായു ഭഗവാൻ മനുഷ്യരൂപത്തിൽ ജനിക്കാൻ പോവുകയാണത്രേ, അത് നമ്മുടെ ഈ നാട്ടിലാണ്, കർണാടകയിലാണ്, കർണാടകയിൽ ഈ ഉടുപ്പിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ കൊടിമരത്തിൽ, അപ്പോൾ കൊടിമരത്തിന് മേലെ നിന്ന് പറയുമ്പോൾ എല്ലാവർക്കും കേൾക്കാലോ പറഞ്ഞിട്ടാണ് ആ ഭക്തൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭട്ട് ഇങ്ങനെ അത് കേട്ടപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് ചിന്തിച്ചു, ഓ ആ വായു ഭഗവാൻ ജനിക്കുന്നത് എൻ്റെ പുത്രനായി ജനിച്ചാൽ മതിയായിരുന്നു, എനിക്ക് കുറേ കാലങ്ങളായിട്ട് പുത്രന്മാരൊന്നും ഇല്ലാത്തതല്ലേ എന്ന് സങ്കടപ്പെടുകയായിരുന്നു. പുത്രനായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൽ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഇവരുടെ ഭാര്യ ഗർഭിണിയാണെന്ന് അറിയുകയും ഒരു കുട്ടി ജനിക്കുകയും ചെയ്യുന്നു. അന്നത്തെ ആ കാര്യം ഓർത്തിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം അവന് വാസുദേവൻ എന്ന് പേരിടുകയാണ്. അപ്പം ഞാനിങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ചത് കൊണ്ടല്ലേ എനിക്ക് ഒരു കുഞ്ഞുണ്ടായത് എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ആ കുഞ്ഞിന് പേരിടുമ്പോൾ ഭട്ട് എന്ത് ചെയ്തു, ആ കുഞ്ഞിന് പേര് വാസുദേവൻ എന്നിട്ടു. കുഞ്ഞ് തീക്ഷ്ണ ബുദ്ധി ബുദ്ധിയുള്ളൊരു കുട്ടിയായിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വളർന്നു. വേദവും വേദാന്തവും ഒക്കെ പഠിച്ചു, പുരാണങ്ങളൊക്കെ പഠിക്കുന്നു, അങ്ങനെ എല്ലാം പഠിക്കുകയാണ്. വേഗം വേഗം പഠിച്ച് നല്ല ബുദ്ധിയുള്ള കുട്ടിയായിട്ട് ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഭട്ട് വിചാരിക്കും ഇവന് കുറച്ചുകൂടെ ജ്ഞാനം നൽകണമെന്ന് പറഞ്ഞിട്ട് അച്യുതപ്രേക്ഷ എന്നൊരു ഗുരുവിൻ്റെ അടുത്തേക്ക് ദ്വൈത പഠിക്കാൻ വേണ്ടിയിട്ട്, അദ്വൈതം പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ബാക്കി ജ്ഞാനം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വിടുകയാണ്. അപ്പോൾ എന്താണ് ദ്വൈത പറഞ്ഞാൽ? ദ്വൈത പറഞ്ഞാൽ ജീവാത്മാവ് പരമാത്മാവ്, അതാണ് ദ്വൈത. ജീവാത്മാവും പരമാത്മാവിനെയാണ് നമ്മൾ ദ്വൈത എന്ന് പറയുന്നത്. അപ്പോൾ അദ്വൈതം എന്ന് പറയുമ്പോൾ ആചാ അതായത് ഈ വാസുദേവൻ കണ്ടുപിടിച്ചത് ദ്വൈതയാണ്, അതായത് ആത്മാവും പരമാത്മാവും ഉണ്ട് എന്നുള്ള ആ ഒരു അദ്വൈത ആചാര്യ അദ്വൈത ആചാര്യൻ എന്ന് പറഞ്ഞത് ആ അവർ അദ്വൈത ഭാവത്തിലാണ് എല്ലാം കണ്ടുപിടിച്ചത്, പഠിച്ചത്. അപ്പോൾ ജീവാത്മാവും പരമാത്മാവ് പറഞ്ഞിട്ട് ഒന്നില്ല, എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പം ആചാര്യൻ പറയുന്നത് ശരി തന്നെയാണെങ്കിൽ പോലും അങ്ങനെയൊന്നും അല്ല. എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവ് പറഞ്ഞിട്ട് ഒന്നില്ല, എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് ഇദ്ദേഹവും പറയുകയാണ്. അതാണ് പറയുന്നത് ബ്രഹ്മസത്യം ജഗത് മിഥ്യ ജീവോ ബ്രഹ്മമൈവ നാപര.
എന്ന് പറയുന്ന ആ വേദവാക്യം അവിടെ അന്വർത്ഥമാണ്. ഈ ബ്രഹ്മം പറഞ്ഞാൽ എന്താണ്? പരബ്രഹ്മം എന്നാണ്. പരബ്രഹ്മം ആരാണ്? ശ്രീമൻ നാരായണമൂർത്തി. നമ്മൾ പറയുന്ന നമ്മുടെ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥനാണ് പരബ്രഹ്മം. പരബ്രഹ്മത്തിൽ നിന്നാണ് ബാക്കി എല്ലാം സ്പ്ലിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ പരബ്രഹ്മത്തിൽ നിന്ന് ആദ്യം ഉണ്ടായത് ബ്രഹ്മാവ്, പിന്നെ ശിവൻ, അങ്ങനെ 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 ഭഗവാന്റെ പൂർണ്ണ രൂപത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറേ തലകളില്ലേ, അതിലൊക്കെ കാണാലോ, എല്ലാം ഒന്ന് തന്നെയാണ്. ഒരു ശരീരവും പല തലകളുമാണ്. അപ്പോൾ ഒന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആദ്യം രാധയും കൃഷ്ണനും, രാധയും കൃഷ്ണനിൽ നിന്നാണ് ബാക്കി എല്ലാം ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിച്ച് നോക്കൂ, ഈ ശങ്കരാചാര്യരുടെ ശിഷ്യനാണ് ഈ അദ്വൈ നമ്മുടെ പ്രേക്ഷ, നമ്മുടെ ഈ പറയുന്ന ഗുരു അച്യുത പ്രേക്ഷ എന്ന് പറയുന്ന ആൾ ആരാണ്? നമ്മളുടെ എന്താ പറയുക, ശങ്കരാചാര്യരുടെ ശിഷ്യനും കൂടിയിട്ടാണ്. അപ്പോൾ ശങ്കരാചാര്യർ അദ്വൈത സിദ്ധാന്തമാണല്ലോ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള അച്യുത പ്രേക്ഷയും അത് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഗുരുവിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ പോലും അതിലൊരു വ്യത്യസ്തത കാണുകയാണ്. അപ്പോൾ ഇവനിൽ ഒരുപാട് സിദ്ധികളൊക്കെ ഗുരു തിരിച്ചറിയാൻ അച്യുത പ്രേക്ഷ കണ്ട് കാണുകയാണ്. അപ്പോൾ അതിനോടൊന്നും താല്പര്യമില്ലെങ്കിൽ പോലും അവൻ പറയുന്നതിലും എന്തെങ്കിലും ഒരു കാര്യമില്ലാതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കാഴ്ചപ്പാടൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാസുദേവനിലുണ്ടായ ആ മാറ്റങ്ങളൊക്കെ ആ കറക്റ്റാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്കൊരിക്കലും ഈശ്വരനാവാൻ സാധിക്കില്ല. നമുക്ക് എപ്പോഴെങ്കിലും ഈശ്വരനാവാൻ പറ്റുമോ? ചില ആൾക്കാരൊക്കെ ആൾ ദൈവങ്ങളൊക്കെ ഇല്ലേ, ഞാൻ ശ്രീകൃഷ്ണനാണ്, ഞാൻ ശിവനാണ്, ഞാൻ ഗണപതിയാണ്, ഞാൻ പാർവതിയാണ്, ദേവിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ പറയുന്നുണ്ടല്ലോ. ഇനി നിങ്ങൾക്കൊക്കെ മുമ്പിൽ ആരെങ്കിലും വന്നിട്ട് ആ ഞാൻ ശിവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷം എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പാമ്പിനെ പിടിച്ച് അവിടെ ഇട്ട് കൊടുക്കുക, ആ പാമ്പ് കൊത്തട്ടെ, അല്ലെങ്കിൽ പാമ്പിൻ്റെ വിഷം എടുത്തിട്ട് കുടിക്കാൻ പറയുക, കുടിച്ചിട്ട് അയാൾ മരിക്കുന്നില്ലെങ്കിൽ അയാൾ അയാൾ ശിവനാണെന്ന് പറയുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കൃഷ്ണനാണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതുപോലൊരു നാഗത്തെ പിടിച്ചിട്ട് കൊടുക്കുന്നിട്ട് അതിൻ്റെ തലയിൽ കയറി നിന്ന് നൃത്തം ചെയ്യാൻ പറയുക. അപ്പോൾ കുറേ ആൾ ദൈവങ്ങളാണ് വന്ന് ലോകത്തെ നശിപ്പിക്കുന്നത്. കലിയുടെ കാലമല്ലേ, അങ്ങനെയല്ലേ അവസാനിക്കുക, അതുകൊണ്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്താ പറയുക, ഒരിക്കലും നമുക്കൊരിക്കലും ഈശ്വരനാവാനായിട്ട് സാധിക്കില്ല. ഈശ്വരൻ്റെ ദാസനാവാനോ അല്ലെങ്കിൽ സാരൂപ്യമോ മോക്ഷമോ ഒക്കെ നമുക്ക് നേടാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള മുപ്പത്തി മുക്കോടി ദേവർകളൊക്കെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ഓരോ ദേവന്മാരുടെ അടുത്ത് പ്രാർത്ഥിച്ചാൽ അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഈ എല്ലാ ദേവീ ദേവന്മാരും നമുക്ക് വരപ്രസാദം തരുന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഭഗവാനോട് പറയണം, അവർ ഭഗവാന്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണം. അവരിത് ചോദിച്ചു, അവിടെ ഭഗവാൻ ഓക്കെ അടിച്ചെങ്കിൽ മാത്രമാണ് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ അല്ലാതാവുമ്പോഴാണ് ഭസ്മാസുരന് വരം കൊടുത്ത കഥയൊക്കെ അറിയില്ലേ, അതുപോലെ ആയിത്തീരും. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈശ്വരന്മാരാവാൻ ആയിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ ദൈവം ആവാൻ ആവുന്നതിനേക്കാൾ നല്ലത്, ദൈവം ആവണമെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് യോഗസിദ്ധിയിലൂടെ നമുക്കിഷ്ടമുള്ള വേഷമൊക്കെ മാറാൻ പറ്റും. പക്ഷേ അല്ലാ അല്ലാതെ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് മോക്ഷം കിട്ടാൻ പറ്റുമോ? നമ്മൾക്ക് വേണ്ടത്, മനുഷ്യന് വേണ്ടത് എന്താണ്? കുറേ രൂപമോ സ്വത്തോ മുതലോ ഒന്നുമല്ല, മോക്ഷമാണ് വേണ്ടത്. നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം തീർന്ന് പുനരധി ജനനം പുനരധി മരണത്തിലൂടെ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളെല്ലാം തീർന്ന് ഭഗവാന് ഭഗവാന്റെ വൃന്ദാവന ഗോലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള ആ മോക്ഷം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. അപ്പോൾ പരമാത്മാവ് എന്ന ആ ഒരു സത്യം ഉണ്ട്, അതാണ് ശ്രീകൃഷ്ണ പരമാത്മാവ് എന്ന് പറയുന്നത്. അത് വ്യത്യസ്ത അഭിപ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ അച്യുത പ്രേക്ഷയ്ക്കും അതുപോലെ ഒരു വ്യത്യസ്തത ഉണ്ട്. എന്നാലും തൻ്റെ ശിഷ്യനായിട്ടുള്ള വാസുദേവൻ പറയുന്നതിൽ എന്തോ ഒരു കാര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആദരവ് കൊടുക്കുകയാണ്. കാരണം എല്ലാ ഗുരു ഗുരുനാഥന്മാരും ഞാൻ വലിയ ആളാണ് ഞാൻ വലിയ ആളാണ് പറഞ്ഞിട്ട് നടക്കാൻ പാടില്ല. കാരണം ഗുരുനാഥന്മാർ എല്ലാവരും ശിഷ്യരിലൂടെയും പഠിക്കുന്നുണ്ട്. ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ ശിഷ്യരിലൂടെയും പഠിക്കുന്നുണ്ട്. അപ്പോൾ ശിഷ്യരിൽ കാണിച്ച് ശിഷ്യന്മാർ കാണിച്ചു തരുന്ന ശരി നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം. അല്ലാതെ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ ഗുരുനാഥനാണ്, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. അത് ഗുരുനാഥന്മാരല്ല, മാതാപിതാക്കളായാലും ആദരവ് കൊടുക്കണം. ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ അവർക്ക് ആദരവ് കൊടുത്തേ കൊടുത്തേ തീരണം. കാരണം അവിടെ ഏജ് അല്ല, അവർ ചിന്തിച്ച അവരുടെ ജ്ഞാനമാണ് നമ്മൾ വാല്യൂ ചെയ്യേണ്ടത്. കാരണം അവൻ പറയുന്നതിൽ എന്തോ തത്വവും സത്യവും ഒക്കെ ഉണ്ടെന്ന് തിരിച്ചറിയുന്ന അച്യുതപ്രേക്ഷ കുറേ നാളുകൾക്ക് ശേഷം വാസുദേവന് സന്യാസം സ്വീകരിക്കാൻ ആഗ്രഹം തോന്നുന്ന കാര്യം കൂടിയിട്ട് അച്യുതപ്രേക്ഷയോട് പറയുകയാണ്. അങ്ങനെ അച്ഛനമ്മമാരോടും അവൻ പറയുകയാണ്, എനിക്ക് സന്യാസം സ്വീകരിക്കണം, അതുകൊണ്ട് എന്നെ പോകാനായിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വാസുദേവൻ യാത്ര പറയുകയാണ്. അപ്പോൾ സന്യാസി അങ്ങനെ യാത്ര പറഞ്ഞ് സന്യാസിയായി തീർന്ന് സന്യാസി ആവുകയാണ്. അങ്ങനെ പൂർണ്ണപ്രജ്ഞ എന്ന് പേര് സ്വീകരിക്കണം. അപ്പോൾ സന്യാസി ജീവിതത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ പേര് വാസുദേവൻ എന്ന പേരൊക്കെ പോയിട്ട് അവർ നൽകുന്ന പേരാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ അവർ നൽകിയ പേരെന്താണ്? സന്യാസി വര്യനായപ്പോൾ പൂർണ്ണപ്രജ്ഞ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ആ പേരൊക്കെ സ്വീകരിച്ചിട്ട് ഭഗവാന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഭാരതത്തിലുടനീളം സഞ്ചരിച്ച് എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് വാസുദേവന്റെ ജനനം. മാധവാചാര്യ, വാസുദേവൻ തന്നെയാണ് മാധവാചാര്യർ കേട്ടോ. ശങ്കരാചാര്യരുടെ കാലഘട്ടം ഒരുപാട് കഴിഞ്ഞു, പതിമൂന്നാം നൂറ്റാണ്ടിനോട് അടുത്തു. അപ്പോഴാണ് നമ്മളുടെ വാസുദേവൻ ജനിക്കുന്നതും ബാക്കി കഥകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ കൃഷ്ണകഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് നമ്മുടെ മാധവാചാര്യർ അല്ലെങ്കിൽ വാസുദേവൻ ഇങ്ങനെ സന്യാസിയായിട്ട് നമ്മുടെ പൂർണ്ണ പ്രജ്ഞനായിട്ട് ഇങ്ങനെ എല്ലാവിടെയും സഞ്ചരിച്ച് നടക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹം ഭഗവത്ഗീതയ്ക്ക് കുറേ ഭാഷ്യങ്ങളൊക്കെ രചിച്ചു, ബ്രഹ്മസൂത്രയൊക്കെ രചിച്ചു. അതിനൊക്കെ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഭാഗവതത്തിന് ഭാഷ്യവും ബ്രഹ്മസൂത്രയൊക്കെ ഉണ്ടാക്കാനുള്ള കാരണം, ഭാഷ്യം രചിച്ചു എന്നൊക്കെ പറയാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഭാരതം മുഴുവൻ ചുറ്റിക്കറങ്ങുമ്പോൾ അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോവുകയാണ്.
ഹിമാലയത്തിൽ ബദ്രീനാഥിലേക്ക് അദ്ദേഹം ചെന്നപ്പോൾ നിഗൂഢമായ കുറേ സ്ഥലങ്ങൾ കാണുകയാണ്. ഗന്ധർവ ചാരണന്മാരുടെ, കിന്നരന്മാരുടെ, അങ്ങനെ അങ്ങനെ ദൈവികമായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ള ആ സങ്കല്പലോകം പണ്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കഥകളിലൂടെ മാത്രമല്ല. അപ്പോൾ ഇദ്ദേഹം ഈ പതിമൂന്നാം നൂറ്റാണ്ടിൽ ഈ ഹിമാലയത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് അറിയുകയാണ്, ബദ്രീനാഥിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള പല നിഗൂഢമായ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നു. നമുക്ക് അറിവില്ലാത്ത പല കാര്യങ്ങളും നമ്മളിലേക്ക് കാ നമ്മൾ കാണുക, ഏ ഇതൊക്കെ ഉണ്ടോ എന്നുള്ള ആ ഒരു അങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള പല സംഭവങ്ങൾ അവിടെ കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാണുന്നതിലൂടെ വ്യാസമുനിയെ അദ്ദേഹം കാണുന്നു. വ്യാസമുനി ചിരഞ്ജീവിയാണല്ലോ, അതുകൊണ്ടാണ് മാധവാചാര്യരെ കാണാൻ, വാസുദേവനെ കാണാനുള്ള കാര്യം ഉണ്ടായത്. അവിടെ വ്യാസമുനി ആരാണ്? ചിരഞ്ജീവിയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് വ്യാസമുനിയെ ദർശിക്കാൻ ഇടവരികയും അദ്ദേഹത്തിൽ നിന്നിട്ടാണ് വ്യാ എന്താ പറയുക കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ വാസുദേവൻ അല്ലെങ്കിൽ പ്രജ്ഞ, പൂർണ്ണപ്രജ്ഞ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള നമ്മുടെ മഹാവിഷ്ണു എന്താണ്, ബദ്രീനാഥിൽ ആരാണ്, എന്താണ് എന്നുള്ളതിനെ എല്ലാറ്റിനെയും പറ്റി ഉറവിടങ്ങളൊക്കെ അറിയുന്നത് വ്യാസ ഭഗവാനിലൂടെയാണ്. അങ്ങനെ ഒരുപാട് യാത്രകളും എഴുത്തും പ്രചാരവും ഒക്കെ ആയിട്ട് അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഉടുപ്പിയിൽ ആനന്ദേശ്വര ക്ഷേത്രത്തിനടുത്ത് ഒരു മഠം ഉണ്ടാക്കണം, സ്ഥാപിക്കണം എന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ ഓർമ്മ വരികയാണ്. പെട്ടെന്നൊരു തോന്നലുണ്ടാവുകയാണ്. കൃഷ്ണകഥകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം, ഇങ്ങനെ നടന്ന് നടന്ന് ഭാരതം മുഴുവൻ നടന്ന് പഠിപ്പിച്ചല്ലോ, ഇനി ഒരു മഠമൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കുറേ ശിഷ്യങ്ങളൊക്കെ ആയിട്ട് അവർക്കും പഠിപ്പിച്ചു കൊടുക്കണം എന്ന് തോന്നുകയും അങ്ങനെ അദ്വൈത വേദാന്ത പഠനം നടത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് എട്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് അതിനുശേഷം പിന്നെ ഒരുപാട് ആദ്യം എട്ട് ശിഷ്യന്മാരാണ്. പിന്നെ അതിനുശേഷം പിന്നീട് പിന്നീട് ഇങ്ങനെ കൃഷ്ണകഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഒരുപാട് ശിഷ്യന്മാരുണ്ടാവുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ശിഷ്യന്മാരൊക്കെ ഉണ്ടായി. അങ്ങനെ ജീവിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ആഗ്രഹം തോന്നുകയാണ്, തൻ്റെ നാട്ടിലൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഇല്ലല്ലോ, ഇവിടെയൊക്കെ ചന്ദ്രമൗലീശ്വര ക്ഷേത്രം, ആനന്ദേശ്വര ക്ഷേത്രം അങ്ങനെയൊക്കെയല്ലേ ഉള്ളത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു ക്ഷേത്രം ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ സ്വയം ഇങ്ങനെ ഒരു തോന്നലുണ്ടാവുകയാണ്. അങ്ങനെ ആ മോഹവുമായിട്ട് അദ്ദേഹം ഇങ്ങനെ കുറേ കാലം നടന്നു. അതിന് കാരണമാകുന്ന ഒരു സംഭവം നടക്കുകയാണ്. ആ സംഭവം നടക്കുമ്പോഴും അത് നമുക്ക് ഭക്തി വേണം. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഓരോ സംഭവങ്ങളും നടക്കുകയുള്ളൂ. അപ്പോൾ ആ ഭക്തിയോട് കൂടിയിട്ടാണ് അദ്ദേഹം എന്നും മനസ്സിനകത്ത് അയ്യോ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇല്ലല്ലോ, ഒന്നും ഉണ്ടാക്കണല്ലോ എന്ന് പറഞ്ഞ് നടന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത്. എന്താണ് ആ സംഭവം? അങ്ങനെ നമ്മുടെ മാധവാചാര്യരും ശിഷ്യന്മാരും കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് മാൽപി ബീച്ചിലേക്ക് പോകുമായിരുന്നു. ഉടുപ്പിയിലുള്ള തൊട്ട് കുറച്ച് ദൂരെയുള്ള ഒരു ബീച്ചാണ് മാൽപി ബീച്ച് എന്ന് പറയുന്നത്. അവിടേക്ക് പോകുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ അവിടേക്ക് പോകും. അങ്ങനെ പോയിട്ട് അവിടെ പോയിരുന്നിട്ട് ദ്വാദശ സ്തോത്രവും അതുപോലെ കൃഷ്ണൻ്റെ കഥകളും ഒക്കെ ആ കടൽ തീരത്തിരുന്ന് എഴുതുകയും പഠിക്കുകയും പാടിക്കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസമുണ്ട്, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആകാശമൊക്കെ ഇങ്ങനെ കറുത്തിരുണ്ടു, ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഒക്കെ വരാൻ പോകുന്ന ഒരവസ്ഥയിലേക്ക് പെട്ടെന്ന് അന്തരീക്ഷം മാറും.
അങ്ങനെ കടൽ പ്രക്ഷുബ്ധമാകും, ഇളകി മറിയും, വലിയ വലിയ തിരമാലകളൊക്കെ ഇങ്ങനെ അടിക്കും, ആഞ്ഞടിക്കുന്നുണ്ട്. അങ്ങനെ ആഞ്ഞടിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു കപ്പൽ, വലിയൊരു കപ്പൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പൽ ഈ ഓളത്തിൽ പെട്ടിട്ട് ആടി ഉലഞ്ഞു വരുന്നു. അതിലിരിക്കുന്ന ആളുകളൊക്കെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും ആ കപ്പലിങ്ങനെ ആടി ഉലഞ്ഞ് വെള്ളത്തിലേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇങ്ങനെ കാറ്റും തിരമാലയൊക്കെ ആയിട്ട് ഇങ്ങനെ പെട്ടെന്നിടുകയാണ്. പെട്ടെന്നാണ് വെള്ളത്തിലേക്ക് ഒരു എന്താ പറയുക ഒരു കാറ്റ്, ശക്തമായിട്ടുള്ളൊരു കാറ്റുണ്ടാകുന്നത് ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ പെടുകയും അങ്ങനെ എന്ത് ചെയ്യുന്നു, അയാൾ ആ അവിടെ നിന്നുകൊണ്ട് എന്തോ മന്ത്രം ജപിക്കുകയാണ്. ആ വെള്ളത്തിലേക്ക് ഒരു മന്ത്രം ചൊല്ലിയിട്ട് അത് ആക്കണം. പെട്ടെന്ന് കാറ്റങ്ങനെ ശാന്തമാവുകയാണ്. ശാന്തമാവുമ്പോൾ കപ്പലിലെ ആളുകളൊക്കെ നിലവിളിക്കുന്നുണ്ട്. അപ്പോഴും ആചാര്യൻ തൻ്റെ ഉത്തരീയം, ആ ഉത്തരീയമൊക്കെ അഴിച്ചിട്ട് കാറ്റിൽ അങ്ങോട്ട് വീശിയിട്ട് എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ അങ്ങനെ ജപിച്ചു. എന്നിട്ട് യോഗീശ്വരനാണല്ലോ, സിദ്ധിയൊക്കെ പ്രാപിച്ച ആളാണല്ലോ. അങ്ങനെ പ്രകൃതി ഒന്ന് ശാന്തമായി. ആ ശാന്തമായ ആ സമയത്ത് കപ്പല് പതുക്കെ ആ ഒരു ഇടയിൽ, ആ ഒരു ഗ്യാപ്പിൽ കപ്പല് പെട്ടെന്ന് കരയിലേക്ക് അടുക്കാനുള്ള ഒരു സൗകര്യം കപ്പിത്താന് കിട്ടുകയാണ്. അദ്ദേഹം ആ കപ്പിത്താൻ എന്ത് ചെയ്തു, ആ കരയോട് പെട്ടെന്ന് തന്നെ ആ കപ്പലിനെ അടുപ്പിക്കുകയാണ്. അതിൽ ഒരു മുസ്ലിം വ്യാപാരിയായിരുന്നു ഉണ്ടായിരുന്നത്. ആ കപ്പലിൽ ഒരു മുസ്ലിം വ്യാപാരിയാണ്, വലിയ വ്യാപാരിയാണ്. അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് ചരക്കുകളായിട്ട് ഭാരതത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് പോവുകയാണ്. ഗുജറാത്തിൽ നിന്ന് ചരക്കുകൾ എടുത്തിട്ട് ഭാരതത്തിന്റെ തെക്കു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മുസ്ലിം വ്യാപാരിയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അയാൾ മനസ്സിലാക്കും ഇതൊരു സന്യാസിയാണ്, എന്തോ വലിയ യോഗസിദ്ധിയൊക്കെ കിട്ടിയിട്ടുള്ള സന്യാസിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞത് കാരണമാണ് ഈ ഒരു സംഭവമൊക്കെ അങ്ങനെ പെട്ടെന്ന് നിന്നതും നമുക്ക് ജീവൻ തിരിച്ചു കിട്ടിയതും എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷിക്കണം. അപ്പോൾ ആ ആ വ്യാപാരി ചിന്തിക്കുകയാണ്, ആ ആളുടെ അടുത്തൊന്ന് പോയിട്ടൊരു നന്ദി പറയണം, നിങ്ങൾ കാരണമാണല്ലോ ഞങ്ങളുടെ മരണത്തിൽ ഞങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്, ജീവൻ അപകട രക്ഷപ്പെടാനുള്ള കാരണം നിങ്ങളാണല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രത്യുപകരമായിട്ട് എന്തെങ്കിലും ഈ കപ്പലിൽ നിന്ന് എടുക്കാൻ പറയുകയാണ്. ഇതിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിൽ നിന്ന് എടുത്ത് സ്വീകരിക്കാമോ എന്ന് പറയുമ്പോൾ, അയ്യോ ഇതൊന്നും വേണ്ട, ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞാൻ നിങ്ങളെ ഞാനൊന്നുമല്ല നിങ്ങളെ രക്ഷിച്ചത്, ഞാൻ ഭഗവാനോടാണ് പറഞ്ഞത്, ഭഗവാനെ അവരെ ഒന്ന് രക്ഷിക്കുന്നത് ഞാൻ ഭഗവാനോടാണ് പറഞ്ഞത്, അപ്പോൾ ഭഗവാനാണ് നിങ്ങളെ രക്ഷിച്ചത്, നിങ്ങൾ ഭഗവാനോട് നന്ദി പറയൂ, നിങ്ങൾ ഭഗവാനെയാണ് വിളിക്കേണ്ടത് എന്ന് പറയാണ്. ആ ഭഗവാൻ സത്യനാരായണൻ ആരാണെന്നറിയാമോ? നമ്മുടെ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥനായി നാഥനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനോടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത് എന്ന് ആ വ്യാപാരിയോട് പറയാണ്. അപ്പോൾ അതൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. എന്നാലും എന്തെങ്കിലും സ്വീകരിക്കാനായിട്ട് ആ വ്യാപാരി വളരെ പ്രാവശ്യം എന്താ പറയുക, നിരന്തരം ഇങ്ങനെ പ്രസ് ചെയ്യാണ്. ആ പ്രസ് ചെയ്യുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ കപ്പലൊക്കെ ഒന്ന് കാണാൻ, ഞാൻ കപ്പലൊന്നും കണ്ടിട്ടില്ല, കപ്പലിൻ്റെ ഉള്ളിലൊന്നും ഞാൻ കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് അതിൽ കയറിയിട്ട് അതൊന്ന് എല്ലാവിടെയും ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. ആ പിന്നെന്താണ്, കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞിട്ട് ആ വ്യാപാരി കപ്പിത്താനും കൂടിയിട്ട് അദ്ദേഹത്തെ ആ സ്വാമി മാധവാചാര്യരെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. കപ്പലിൻ്റെ ഒരു മൂലയിൽ കുറേ ചരക്കുകളൊക്കെ ഇരിക്കുന്നു. അതുകൂടെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ വലിയൊരു മൺകൂനയും കൂടിയിട്ട് നമ്മുടെ മാധവാചാര്യർ കാണുകയാണ്. അതിങ്ങനെ നോക്കുമ്പോൾ അത് ഗോപി ചന്ദനത്തിൻ്റെ വലിയ മൺകൂനയാണ്. വലിയൊരു മൺകൂന കിടക്കുന്നു. അതെന്താണ്? ഗോപി ചന്ദനമാണ്. അപ്പോൾ വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളം ഗോപി ചന്ദനം എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞാൽ പതിമൂന്ന് ഭാഗങ്ങളിൽ ഇടണം എന്നാണ് ശിക്ഷണം, ആചാരം അങ്ങനെയാണ്. പതിമൂന്ന് ഭാഗത്ത് ഗോപീചന്ദനം പുരട്ടും കുളിച്ചു കഴിഞ്ഞാൽ. അത്ര പവിത്ര പവിത്രമായിട്ടുള്ള ആ മണ്ണാണ് ഗോപീചന്ദനം അല്ലെങ്കിൽ ആ ചന്ദനമാണത്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുള്ളതാണോ എന്ന് ചോദിക്കണം. അപ്പോൾ നമ്മുടെ സ്വാമി ചോദിക്കണം, മാധവാചാര്യർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആ മണ്ണിൻ്റെ ആവശ്യമുണ്ടോ, അത് ഞങ്ങൾ എടുത്തോട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ എടുത്തോളൂ, ഇതിന് നല്ല ഭാരമുണ്ട്, ഇതിൻ്റെ ഭാരം കൊണ്ടാണോ എന്തോ കപ്പലിങ്ങനെ ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി മാറിയത്, ഈ മണ്ണിൻ്റെ ഭാരം കൊണ്ടാണാവോ എന്ന് പറഞ്ഞിട്ട് ആ കപ്പിത്താനും മുസ്ലിം വ്യാപാരിയും പറയുകയാണ്. അപ്പോൾ ദയവായി എടുത്തോളൂ, നിങ്ങൾക്ക് എല്ലാം എടുത്തിട്ട് പൊക്കോളൂ, ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ മാധവാചാര്യർ ഓടിപ്പോയിട്ട് ഇങ്ങനെ പൊക്കുകയാണ്. പൊക്കുമ്പോൾ പൊങ്ങില്ല. അപ്പോൾ ശിഷ്യന്മാരെയൊക്കെ വിളിക്കും. വിളിച്ചിട്ട് എല്ലാവരും കൂടെ ചേർത്ത് പിടിച്ചിട്ട് അതിനെ പൊക്കിയെടുത്ത് കരയിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്നിട്ട് ഗുരുവും ശിഷ്യന്മാരും കൂടിയിട്ട് ഇങ്ങനെ ആ മണ്ണും എടുത്ത് നടക്കണം. അപ്പോൾ ശിഷ്യന്മാരാണ് മണ്ണ് ഇങ്ങനെ എടുത്തിട്ട് നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് ആ ആ മൺകൂനി അങ്ങനെ രണ്ടായിട്ട് അവർ പോയി. കപ്പലും കപ്പിത്താന്മാരും അവരൊക്കെ മുസ്ലിം വ്യാപാരിയൊക്കെ പോയി. പോയി കഴിഞ്ഞ ശേഷം ഇവർ കരയിലൂടെ ഇങ്ങനെ ആ മണ്ണും എടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഈ മണ്ണ് എന്തായി രണ്ടായിട്ട് അങ്ങോട്ട് പിളരും. പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഗോപബാല വേഷത്തിലുള്ള ഒരു ഗോപാലൻ്റെ രൂപമുള്ള ഒരു ശില അങ്ങനെ താഴത്തേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. ഒരു വിഗ്രഹം, ആ ഗോപാലൻ്റെ വിഗ്രഹം അങ്ങനെ താഴത്തേക്ക് വീഴുകയാണ്. ശിഷ്യന്മാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ തറയിൽ നിന്ന് വീണ ആ വിഗ്രഹത്തെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എടുത്ത് എടുക്കാനേ പറ്റുള്ളൂ, ഒരു അനക്കം പോലും ഉണ്ടാവില്ല. അങ്ങനെ കുറേ പ്രാവശ്യം അവർ ശ്രമിക്കും, ഒന്നും അനങ്ങില്ല. അപ്പോൾ ശിഷ്യന്മാരെന്ത് ചെയ്തു, നമ്മുടെ മാധവാചാര്യരടുത്ത് പറയുകയാണ്, ഇത് എടുത്തിട്ട് പൊന്തണില്ലല്ലോ എന്ന് പറയും, കിട്ടണില്ലല്ലോ പറയും. അങ്ങനെ മാധവാചാര്യര്, ആരാണ് മാധവാചാര്യര്? ഭഗവാന്റെ ഭക്തോത്തമനാണല്ലേ. ആ ഭക്തോത്തമനായിട്ടുള്ള മാധവാചാര്യർ വന്നിട്ട് ഒന്ന് തൊട്ട് നോക്കുകയാണ്. തൊടുമ്പോഴത്തേക്കും അതങ്ങനെ വരികയാണ് കയ്യിലേക്ക്. താഴേന്ന് ഇങ്ങനെ ഇളകി വരും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതങ്ങനെ ഇരിക്കും. അതിനെ താങ്ങി എടുത്തിട്ട് പിന്നെ ശിഷ്യന്മാരെയും കൂടെ ചേർത്ത് എല്ലാവരും കൂടെ പൊക്കി എടുത്തിട്ട് ഉടുപ്പി ആനന്ദേശ്വര ക്ഷേത്രത്തിലെ ഒരു വലിയ ടാങ്കിൽ കൊണ്ടുപോയിട്ട് ഇട്ട് വെക്കും.
ഉടുപ്പിയിൽ ആനന്ദേശ്വര ക്ഷേത്രത്തിലെ ഒരു വലിയ ടാങ്ക് ഉണ്ട്. ആ ടാങ്കിനകത്ത് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കി വെക്കും. കാരണം എന്താണ്? അതിലങ്ങനെ ഗോപീചന്ദനമാണ് അല്ലേ, മണ്ണാണ്, ചെളിയാണ് അല്ലേ, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കും. മനോഹരമായിട്ടുള്ള ഒരു ഗോപാല വിഗ്രഹമായി മാറും. അതിനെ അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗോപാല രൂപം, ഒരു വിഗ്രഹത്തെയാണ് അവർക്ക് അവിടെ കാണാൻ പറ്റുന്നത്. അന്ന് രുക്മിണി ദേവി പൂജിച്ച മാധവാചാര്യരുടെ ആ അന്ന് രുക്മിണി ദേവി പൂജിച്ച ആ വിഗ്രഹം ഉണ്ടല്ലോ, ആ വിഗ്രഹമാണിത്. ഇതിപ്പോ ആരുടെ കയ്യിലാണ് വന്നു പെട്ടിരിക്കുന്നത്? മാധവാചാര്യരുടെ, ശ്രീകൃഷ്ണന്റെ, ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പരമഭക്തനായിട്ടുള്ള മാധവാചാര്യരുടെ, വാസുദേവന്റെ, എന്താ പറയുക, അദ്ദേഹത്തിന്റെ കൈകളിലാണ് ഇപ്പൊ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ഉടുപ്പിയിൽ പ്രതിഷ്ഠിക്കുന്നതും പൂജാവിധികളും ഒക്കെ തീരുമാനിക്കുന്നത് ഈ മാധവാചാര്യർ തന്നെയാണ്. എന്നിട്ട് ഈ അതിനെ കൊണ്ടിട്ട് അവിടെ പ്രതിഷ്ഠിക്കും. ഇതിൽ എന്തൊക്കെ വേണം വേണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് അദ്ദേഹം തന്നെയായിരുന്നു. കുറേ ശിഷ്യഗണങ്ങളും ചേർന്നിട്ടാണ് പാദസേവകളൊക്കെ അവിടെ പിന്നീട് ചെയ്യുന്നത്. ശിഷ്യന്മാരുടെ പിൻഗാമികളാണ് ഇപ്പോഴും അവിടെയുള്ളത്. അപ്പോൾ മാധവാചാര്യരുടെ ശിഷ്യന്മാരും അവരുടെ പിൻഗാമികളാണ് ഇപ്പോഴും അവിടുത്തെ അമ്പലത്തിലെ പൂജാകർമ്മങ്ങളും പാദസേവയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഉടുപ്പി ശ്രീകൃഷ്ണന്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ആ വിഗ്രഹം കിട്ടാനുള്ള കാരണം, അതിലെങ്ങനെയാണ് മാധവാചാര്യർ പങ്കാളിയായത് എന്നുള്ളതാണ്. അപ്പോൾ ആ കഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതിലും ഭയങ്കര രസമായിട്ടുള്ള ഒരു കഥയുണ്ട്. ഈ ഉടുപ്പി ശ്രീകൃഷ്ണൻ പടിഞ്ഞാറോട്ട് നോക്കിയിട്ടായിരിക്കണത്, പേടി ദേഷ്യപ്പെട്ടിട്ട് ദേഷ്യപ്പെട്ടിട്ട് കെറിവിച്ചിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയിട്ടാണ് ഇരിക്കണത്. അതിനും ഒരു കാരണമുണ്ട്. അത് നമുക്ക് അടുത്ത കഥയിൽ പറയാം. എന്തുകൊണ്ടാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാൻ ദേഷ്യപ്പെടാനും കിഴക്കോട്ട് നോക്കിയിരുന്ന ഭഗവാൻ എന്തേ പടിഞ്ഞാറോട്ട് നോക്കിയിരുന്നത്? ആ കഥ നമുക്ക് അടുത്തതിൽ പറയാം. അപ്പോൾ കഥയൊക്കെ എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കണു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അവിടെ പറയണം. ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കണം, അതൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവരും കാണും കേൾക്കുകയൊക്കെ വേണം. നിങ്ങൾ പണിയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഫോണെടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം കേട്ടിരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. നിങ്ങൾ പണി ചെയ്യുമ്പോൾ മൊബൈൽ ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ അത് കേട്ടുകൊണ്ട് പണി ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത കഥയിൽ കഥ വരുന്നത് വരെ വിട.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.